Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് കൊയ്ത്തക്കുണ്ട് ജി എൽ പി സ്കൂളിൽ വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ മേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലെ സാമൂഹ്യശാസ്ത്രമേളയിൽ എൽ പി വിഭാഗം ഓവറോൾ രണ്ടാം സ്ഥാനം, പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ മൂന്നാം സ്ഥാനം തുടങ്ങിയ നേട്ടങ്ങളാണ് കരുവാരക്കുണ്ട് കൊയ്ത്തക്കുണ്ട് ജി എൽ പി സ്കൂൾ കരസ്ഥമാക്കിയത്. ഇതേ തുടർന്നാണ് വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടത്തി മുക്കട്ടയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ അക്കാഡമി ഇതര കാര്യങ്ങളിലും കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിനും അവരുടെ കലാകായിക കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരുവാനും ഇന്ന് നമ്മൾക്ക് സാധിക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾ വരെ വളരെ കോമ്പറ്റീഷനിൽ മത്സ ആ, നടത്തുന്ന ടി വിയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് മോട്ടിവേഷനായിട്ട് നിൽക്കുന്നത്. മൂന്നാം വയസ്സ് മുതൽ തന്നെ ഡാൻസിലും അതുപോലെ തന്നെ പാട്ടിലും ഒക്കെ കുഞ്ഞുങ്ങൾ മത്സരിക്കുകയാണ്. അത് കണ്ടു വളരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അതൊരു പ്രചോദനമായി മാറിയിരിക്കുകയാണ്.
പ്രഥമാധ്യാപിക ബി എസ് സുജാത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Retired A E O A Appunni, M Krishnankutty, school P T A president P Rasheed, S M C chairman K Shihab, vice chairman Muhammad, M T A president Dilshida തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Karuvarakundu.